sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പ്രഭാവതിയും ദേവികയും ഇലക്ഷൻ പ്രചരണത്തിനിറങ്ങുന്ന ദിവസമാണിന്ന്. ഇപ്പം വാർത്താമാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് പ്രഭാവതിയോട് അനുഗ്രഹം മേടിക്കാൻ കാലിൽ തൊട്ട് തൊഴുന്ന ദേവികയെ തള്ളിപ്പറയാൻ പറ്റുന്നുമില്ല എന്ന് അനുഗ്രഹിക്കാൻ പൂർണ്ണ മനസ്സോടെ പറ്റുന്നുമില്ല. നന്നായി വരും, ഈ അമ്മയെ ശപിക്കരുത്, അമ്മയും ഇന്ന് തന്നെ ഇലക്ഷൻ പ്രചരണത്തിനിറങ്ങുന്നതെന്നൊരു കുത്തുവാക്ക് കൊണ്ട് മാത്രം മറുപടി കൊടുക്കുന്നുണ്ട്. ശേഷം ദേവികയാണെങ്കിൽ ആളും ആരവത്തോടെയും കാറിലൊക്കെ കയറി പോകുന്ന സമയത്ത് പ്രഭാവതി സിംപ്ലിസിറ്റി കാണിക്കാനായിട്ട് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഗിരീഷിനാണെങ്കിൽ ആദ്യം ഇഷ്ടപ്പെടുന്നില്ല. പാർട്ടി പ്രസിഡന്റിനെ വിളിച്ച് തിരക്കുമ്പോഴാണ് പ്രഭാവതി തന്നെയാണ് ഇങ്ങനൊരാശയം മുന്നോട്ട് വെച്ചതെന്ന് പറയുന്നു. അതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്നും അറിയില്ല. അത് പ്രഭാവതി മേഡത്തോട് തന്നെ ചോദിക്കണം. ഗിരീഷ് എന്തായാലും ചോദിച്ചു നോക്കാൻ പറയുന്നു. അങ്ങനെ ദേവികയാണെങ്കിൽ ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് അരുന്ധതിയുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിക്കാൻ പോകുന്നു. സിദ്ധുവിനോട് പറഞ്ഞ് നേരെ അരുന്ധതിയുടെ വീട്ടിലേക്ക് പോകുന്ന നന്ദനും ദേവികയും കാത്ത് നമ്മുടെ അരുന്ധതി ക്ഷേത്രത്തിൽ പോയി പ്രസാദമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ വിളിച്ച് പറഞ്ഞിരുന്നുകൊണ്ട് ആ പ്രസാദം ദേവികയുടെ നെറ്റിയിൽ തൊടിയിച്ചു കൊടുക്കുന്നു. അങ്ങനെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുമ്പം അനുഗ്രഹിക്കുന്നുണ്ട് അരുന്ധതി. എന്നിട്ട് ആശംസിക്കുന്നു, അവസരം കിട്ടുന്ന ഒരവസരവും പാഴാക്കരുത്. രാമപുരം നിയോജക മണ്ഡലത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ വി ഡി എഫ് പാർട്ടി പ്രവർത്തകയായ ദേവിക നന്ദൻ തന്നെ കെ ഡി എഫ് പാർട്ടി പ്രവർത്തകയായ പ്രഭാവതിക്കായി നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കണം. അതാണ് എനിക്ക് ആഗ്രഹം. അതിനുവേണ്ടി എന്ത് സഹായം വേണമെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് കാണുമെന്നൊക്കെ പറയുമ്പോൾ ദേവികയ്ക്കും നന്ദനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ദേവിക പറയുന്നു, ഒരുപാട് നന്ദിയുണ്ട് മേഡം, എനിക്കറിയാം എൻ്റെ വിജയം കാണാനാണ് മേഡവും ഋഷിയൊക്കെ ആഗ്രഹിക്കുന്നതെന്ന്. ഋഷി മേലുണ്ടോ മേഡമെന്ന് നന്ദൻ ചോദിക്കുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ഇവിടെ തന്നെയുണ്ട്, എന്തായാലും ഞാൻ ഋഷിയോടും കൂടി ഒന്ന് പറഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞ് നന്ദനും ദേവികയും അങ്ങ് മേലത്തെ നിലയിലേക്ക് കയറിപ്പോകുന്നു. അതേസമയം പാർട്ടി പ്രസിഡൻറ്റും ഗിരീഷുമായിട്ട് ചില അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുന്നു. എങ്ങനെ പ്രഭാവതിയുടെ ഇലക്ഷൻ പ്രചരണം സ്മൂത്തായിട്ട് നടത്താം, വോട്ടുകൾ എങ്ങനെ മറിക്കാം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് വി ഡി എഫ് പാർട്ടി ഓഫീസിൽ പല ഗൗരവമായിട്ടുള്ള ചർച്ച നടക്കുന്നു. എല്ലാവരും പരോക്ഷമായി നമ്മുടെ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. പ്രഭാവതിയുടെ മത്സരം തടസ്സപ്പെടുത്താൻ സിദ്ധാർത്ഥൻ വിചാരിച്ചിരുന്നെങ്കിൽ സാധിച്ചേനെ, അതിന് ശ്രമിക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പം ഇങ്ങനൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. രാമപുരം നിയോജക മണ്ഡലത്തിൽ വി ഡി എഫ് പാർട്ടി മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. എന്നാൽ കെ ഡി എഫ് പാർട്ടിക്ക് കിട്ടാവുന്നതിലും ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇലക്ഷൻ പ്രചരണത്തിനിറങ്ങുന്ന സമയത്ത് പോലും പ്രഭാവതി അതിനെ ഒരു വാർത്തയായി ചിത്രീകരിക്കാൻ ഇലക്ഷൻ പ്രചരണ തന്ത്രത്തിൽ തന്നെ ഉൾപ്പെടുത്തി ഒരു ഓട്ടോറിക്ഷയിൽ സിംപ്ലിസിറ്റി കാണിക്കാനൊക്കെ പോയി. അതുകൊണ്ടൊക്കെ തന്നെ പാർട്ടി ഓഫീസിലും പാർട്ടി പ്രവർത്തകർക്കും ഒക്കെ ചെറിയ സംശയം വരുന്നു. രാമപുരം നിയോജക മണ്ഡലത്തിൽ ഇന്ന് വരെ ജയിച്ചിട്ടുള്ള വി ഡി എഫ് പാർട്ടിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ എതിരാളിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവികയുടെ വിജയം പൂർണ്ണമായി ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനുമാണ്.
സിദ്ധാർത്ഥൻ വിചാരിച്ചിരുന്നെങ്കിൽ ഈ സിറ്റുവേഷൻ ഒന്നും വരത്തില്ലായിരുന്നു. എങ്ങനെയെങ്കിലും പ്രഭാവതിയെ കോംപ്രമൈസ് ചെയ്യിച്ച് അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി മത്സരത്തിൽ നിന്നും പിന്മാറ്റാമായിരുന്നു എന്നൊക്കെ പല ആശയങ്ങൾ വരുന്ന സമയത്ത് സിദ്ധു പറയുന്നുണ്ട്, ആര് വേണമെങ്കിലും മത്സരിക്കട്ടെ, പക്ഷേ ഇലക്ഷൻ പ്രചരണവും നമ്മുടെ സ്ഥാനാർത്ഥി എങ്ങനെയുള്ള ആളാണെന്ന് ജനങ്ങളെ ബോധിപ്പിക്കുന്നതിലും വലിയ കാര്യം. പിന്നെന്തിനാ പേടിക്കുന്നത്? പ്രചരണം ശക്തമായിട്ട് നടത്തണം. ത്യാഗരാജനെ പോലുള്ളവരുടെ കുരുട്ടുബുദ്ധിയൊന്നും ഇതിൽ കാണിക്കേണ്ട ആവശ്യമില്ല. എന്തു പറഞ്ഞാലും ത്യാഗരാജൻ്റെ ആശയങ്ങൾ സിദ്ധാർത്ഥൻ ഇഷ്ടപ്പെടുന്നില്ല. അതേസമയം പാർട്ടി പ്രസിഡന്റ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് ഒരു കാര്യം മറക്കണ്ട. സിദ്ധാർത്ഥൻ എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സമയത്ത് പല ആശയങ്ങളും അഭിപ്രായങ്ങളും പറഞ്ഞു തന്നത് പ്രഭാവതിയാണെന്നുള്ള കാര്യം ഈ നിൽക്കുന്ന ഞങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. അതുകൊണ്ട് പ്രഭാവതി അത്ര നിസ്സാരമായിട്ട് എഴുതി തള്ളാനൊന്നും പറ്റില്ല. അതേസമയം നന്ദനും ദേവികയാണെങ്കിൽ അരുന്ധതിയുടെ വീട്ടിൽ നിന്ന് അനുഗ്രഹം മേടിച്ചതിന് ശേഷം ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി പോകുന്ന സമയത്ത് വണ്ടി ഒതുക്കി ചില ആശയങ്ങൾ നന്ദൻ ദേവികയോട് ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് പ്രചരണ സമയത്ത് എങ്ങനെ വോട്ടർമാരോട് പെരുമാറണം, അല്ലെങ്കിൽ വോട്ട് ചോദിക്കണം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും പറയുന്നു. അച്ഛൻ മത്സരിച്ചപ്പോഴുള്ള ആ അന്തരീക്ഷമൊന്നുമല്ല ഈ സമയത്ത്. അതുകൊണ്ട് ഏത് പ്രതിസന്ധികൾ വന്നാലും തരണം ചെയ്യാൻ ഒരു മനക്കരുത്തൊക്കെ ഉണ്ടാക്കിയെടുക്കണമെന്നൊക്കെ പറയുമ്പോൾ എന്തിനും ഏതിനും എൻ്റെ നന്ദു കൂടെയുള്ളപ്പോൾ അങ്ങനെ നിസാര പ്രശ്നങ്ങളൊന്നും എന്നെ അങ്ങനെ ബാധിക്കില്ല എന്നൊക്കെ ദേവിക പറയുന്നത് കേട്ടിട്ട് നന്ദനും സന്തോഷമാകുന്നു. അതേസമയം ഇലക്ഷൻ പ്രചരണത്തിനായി റോഡിലിറങ്ങി നടക്കുന്ന പ്രഭാവതിയെ കാത്ത് ഉറ്റ സുഹൃത്തായ ചന്ദ്രമതിയാണെങ്കിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ പ്രഭാവതി ആദ്യം തെറ്റിദ്ധരിച്ചു, മിക്കവാറും ആശംസ അറിയിക്കാൻ വന്നതായിരിക്കുമെന്ന്. അപ്പം ചന്ദ്രമതിയാണെങ്കിൽ ആശംസ അറിയിക്കാനൊന്നും വന്നതല്ല, പ്രഭാവതിയുടെ നേരുള്ള ആ ഒരു പ്രതിഷേധം അറിയിക്കാൻ തന്നെ വന്നതാണ്. രാമപുരം നിയോജക മണ്ഡലത്തിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്ന വി ഡി എഫ് പാർട്ടിയാണോ അവരുടെ മേൽ ചവിട്ടി മെതിച്ച് നടക്കുന്ന കെ ഡി എഫ് പാർട്ടിയാണോ വേണ്ടതെന്ന് വോട്ടർമാരായ നിങ്ങൾ തന്നെ തീരുമാനിക്കണമെന്നൊക്കെ ശക്തമായി പറയുന്നത് കേട്ടിട്ട് പ്രഭാവതിക്ക് എന്ത് പറയണമെന്ന് അറിയാൻ വയ്യാതെ പകച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ പ്രഭാവതി തക്ക മറുപടി കൊടുത്ത് ചന്ദ്രമതിയുടെ വായടപ്പിക്കുന്നു. പാർട്ടിയുടെ ഓരോരോ പോരായ്മകൾ എടുത്തു ചൂണ്ടിക്കാണിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചന്ദ്രമതിക്കാണ് ഉത്തരം നഷ്ടമാകുന്നത്. തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന പ്രഭാവതിയെ തകർക്കാൻ ചന്ദ്രമതിക്കോ സിദ്ധുവിനോ ദേവികയ്ക്കോ നന്ദനോ ഒന്നും ആകുന്നില്ല. അപ്പം എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം.